നമസ്കാരം. Pala Vision പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിന് സ്ഥലവും വീടും വീട്ടുപകരണങ്ങളും നൽകാൻ KCBC. സുറിയാനി ഭാഷാ പഠനം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സജീവമായി വ്യാപിപ്പിക്കണം. സീറോ മലബാർ സഭ അൽമായ ഫോറം. ത്രിയേക ദൈവത്തിന് സ്തുതി. ഗോൾഡൻ നേട്ടത്തിൽ കുരിശ് വരച്ച് ജോക്കോവിച്ചിന്റെ സാക്ഷ്യം. KCBC സമ്മേളനം ആരംഭിച്ചു. ഒളിമ്പിക്സിലെ ക്രൈസ്തവ അവഹേളനത്തെ അപലപിച്ച് വത്തിക്കാനും. വാർത്തകൾ വിശദമായി. വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിന് സ്ഥലവും വീടും വീട്ടുപകരണങ്ങളുമടക്കം നൽകാൻ പദ്ധതിയൊരുക്കുമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. ദീപികയും KCBCയും ചേർന്ന് നടപ്പാക്കുന്ന ദുരിതാശ്വാസ പദ്ധതി സംബന്ധിച്ച് KCBC JPD commission chairman Bishop Mar Joseph പുളിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിലാണ് വിപുലമായ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കിയത്. സുറിയാനി ഭാഷാ പഠനം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സജീവമായി വ്യാപിപ്പിക്കണം. സീറോ മലബാർ സഭ അൽമായ ഫോറം. ഒരു കാലത്ത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ വ്യാപകമായി സംസാരിച്ചിരുന്ന സുറിയാനി ഭാഷയ്ക്ക് കേരളത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും വളരെ വലിയ പ്രാധാന്യവും സ്വാധീനവുമുണ്ട്. ഈ സുഗഠിതമായ ഭാഷ കേരളത്തിലെ ഒരു വലിയ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അടിത്തറയാണ്. ഈ പ്രാചീന ഭാഷയിൽ നിന്നാണ് മലയാളത്തിലെ നിരവധി പദങ്ങൾ ഉരുത്തിരിഞ്ഞത്. സുറിയാനി ഭാഷ നശിച്ചാൽ ഇല്ലാതാകുന്നത് ക്രൈസ്തവരുടെ ചരിത്രവും അവരുടെ പൈതൃകത്തിന്റെ ജീവിത വ്യവഹാരവുമാണ്. ഇക്കാരണത്താൽ സുറിയാനി ഭാഷാ പഠനം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് കേരള വിദ്യാഭ്യാസ വകുപ്പിനോട് അൽമായ ഫോറം അഭ്യർത്ഥിക്കുന്നു. ത്രിയേക ദൈവത്തിന് സ്തുതി. ഗോൾഡൻ നേട്ടത്തിൽ കുരിശ് വരച്ച് ജോക്കോവിച്ചിന്റെ സാക്ഷ്യം. ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ടെന്നീസ് ഫൈനലിൽ സുവർണ മെഡൽ സ്വന്തമാക്കിയ നൊവാക് ജോക്കോവിച്ച് കളിക്കളത്തിൽ ആവർത്തിച്ച് പ്രഘോഷിച്ചത് തന്റെ ക്രൈസ്തവ വിശ്വാസം. ഇരു സെറ്റുകളിലും ടൈബ്രേക്കറിൽ ജയിച്ചു കയറിയ ജോക്കോവിച്ച് അവസാനം വിജയം സ്വന്തമാക്കിയതിനു ശേഷം ത്രിയേക ദൈവത്തിന് നന്ദി അർപ്പിക്കുകയായിരുന്നു. മത്സരത്തിൽ വിജയിച്ച നിമിഷം മുട്ടുകുത്തി കരഞ്ഞുകൊണ്ടാണ് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും താരം നന്ദിയർപ്പിച്ചത്. മെഡൽ സ്വീകരിക്കാൻ ഒരുങ്ങിയപ്പോഴും ലോക സൂപ്പർ താരം ത്രിത്വസ്തുതി അർപ്പിച്ചിരുന്നു.
കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനം ആരംഭിച്ചു. ആഗസ്റ്റ് 5 തിങ്കളാഴ്ച വൈകിട്ട് 5-നാണ് KCBC ആസ്ഥാനമായ പാലാരിവട്ടം POCയിൽ സമ്മേളനം ആരംഭിച്ചത്. വയനാട് ജില്ലയിലെ മേപ്പാടി മേഖലയിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും മറ്റും പ്രകൃതി ദുരന്തമുണ്ടായ ഇടങ്ങളിലെ പുനരധിവാസം ഉൾപ്പെടെ അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഒളിമ്പിക്സിലെ ക്രൈസ്തവ അവഹേളനത്തെ അപലപിച്ച് വത്തിക്കാനും. പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സ് മത്സരങ്ങളുടെ ഉദ്ഘാടന വേളയിൽ ക്രൈസ്തവ വിശ്വാസത്തെ പരിഹസിച്ചുകൊണ്ട് നടത്തിയ ചില രംഗങ്ങൾ വിശ്വാസി സമൂഹത്തെ വേദനിപ്പിച്ചുവെന്ന് വത്തിക്കാൻ. മഹത്തരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന അന്താരാഷ്ട്ര ഒളിമ്പിക്സ് മത്സരവേദിയിൽ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങളും രംഗങ്ങളും ഒഴിവാക്കപ്പെടണമെന്ന് വത്തിക്കാൻ കാര്യാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിന് സ്ഥലവും വീടും വീട്ടുപകരണങ്ങളും നൽകാൻ KCBC. സുറിയാനി ഭാഷാ പഠനം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സജീവമായി വ്യാപിപ്പിക്കണം. സീറോ മലബാർ സഭ അൽമായ ഫോറം. ത്രിയേക ദൈവത്തിന് സ്തുതി. ഗോൾഡൻ നേട്ടത്തിൽ കുരിശ് വരച്ച് ജോക്കോവിച്ചിന്റെ സാക്ഷ്യം. KCBC സമ്മേളനം ആരംഭിച്ചു. ഒളിമ്പിക്സിലെ ക്രൈസ്തവ അവഹേളനത്തെ അപലപിച്ച് വത്തിക്കാനും. വാർത്തകൾ സമാപിച്ചു. ശുഭദിനം നേരുന്നു.